പുരുശക്തി രുദ്രനു മകളായുള്ളൊരു മൂർത്തി ഇന്നിവരിൽ മനമൊന്നു തെളിഞ്ഞിവിടേക്കു ഗമിക്കണമതിനതു കൂപ്പി താണുവാണങ്ങുന്നേൻ ടി സീദാസൻ തകതെയ്തൈ കൊടുങ്ങല്ലൂരമ്മേക്ക നിഞ്ഞിടേണം തകതെയ്തൈ. അധികായ വധമതന്നു നടന്ന് അതിവേഗം രാവണനുടനന്ന് അതിനൊരു പ്രതിവിധി ചെയ്യണമെന്ന് പക തീർത്തരിശമടക്കണമെന്ന് അകമതിലന്നു നിനച്ചുടനന്ന് ദശമുഖസുതനെ വിളിച്ചിട്ടന്ന് അധികായ വധമതും ചെയ്താവന്റെ തകതെയ്തൈ ശിരസ്സെടു തിട്ടുവാ ഇന്ദ്രാജിത്തെ തകതെയ്തൈ ശിരസ്സെടു തിട്ടുവാ ഇന്ദ്രാജിത്തെ തകതെയ്തൈ. ദശമുഖ വചനത്തെ അതു കേട്ട് ദശമുഖസുതനും അതിനായിട്ട് രഘുകുലനായക സഹജനോടൊട്ട് ഒരു താനകമതിലാരാഞ്ഞിട്ട് രാക്ഷസ പടകളൊടതിനായിട്ട് അക്ഷണമങ്ങു പറഞ്ഞെന്നിട്ട് രാക്ഷസ രാജനെ വന്നിച്ചിട്ട് തകതെയ്തൈ മേഘനാഥൻ പോറ പെട്ടാമട്ട് തകതെയ്തൈ. എന്താണിന്നതിനെന്തതു വേണ്ടു ശ്രീരാമ സഹജരാകെ വിരണ്ടു നോക്കു വിഭീഷണ എന്തതു വേണ്ടു ഇടിനാദത്തിൽ മുപരിയതവിടെ പേരിക രണബേരികയുണ്ട് രാജ കൊടുമുടിയൊക്കുമ താളമതെല്ലാമുണ്ട് പെരും കൊമ്പ് പെരും പറയുണ്ട് ചെണ്ടക്കോൽ ദണ്ഡവാദ്യമതുണ്ട് അസുരനാഗരി അസുരദുന്ദുബി ഇങ്ങനെ വാദ്യമതൊക്കെ മുഴക്കി ദേവരഥങ്ങൾ ദൈവരഥങ്ങൾ വായുരഥങ്ങൾ ശകടരഥങ്ങൾ അഞ്ഞാണിരഥം ഇങ്ങനെയുള്ള രഥങ്ങളതങ്ങിനെ പത്തുവലമുഖ നിർത്തിക്കൊണ്ട് മഹാരഥത്തിലിരുന്നു വരുന്നവനാരാണെന്നും അവനുടെ പേരത് പറയണമെന്ന്. അതു കേട്ട് വിഭീഷണൻ ചൊല്ലുന്നുണ്ട് തകതൈതൈ ഇന്ദ്രാജിത്തിന്റെ പേരുമയാണ് തകതൈതൈ. പടയുടെ നടുവിൽ മഹാരഥത്തിൽ ദശമുഖമുതനെ നീയതു കാണു ഇന്ദ്രാജിത്തിന്റെ പേരുമയാണ് ാണ് തകതൈതൈ. പടപടലത്തിൽ ജടുതികൾ കണ്ട് പടനടുവിൽ വരുമവരെ കണ്ട് വില്ലെടുത്തതിൽ ബ്രഹ്മാണ്ടതകറ്റില്ലാതൊരു വരും ഇന്ദ്രജിത്തിനോട് വെല്ലിടാനൊരു വരും ഭുവനത്തിൽ വന്നു പിറന്നതു വല്ല നിശ്ചയം വല്ല പേയു പറയുന്നതുമല്ല. ഇനി നിങ്ങൾ സൂക്ഷിച്ച് നിന്നിടേണം തകതൈതൈ. പടുപോട്ട് നല്ലിട്ടു ഇന്ദ്രജിത്ത് തകതൈതൈ. പടുപോട്ട് നല്ലിട്ടു ഇന്ദ്രജിത്ത് തകതൈതൈ. പടയുടെ നടുവിൽ മഹാരഥത്തിൽ ഉടനെ നോക്കുക ദശമുഖസുതനെ രാവണസുതനവനാണെന്നാലും നാമമതഞ്ചു പ്രസിദ്ധിയിലുണ്ട്. നാമത്തിന് കാരണവും അതുണ്ട്, നാം ഇന്നതു പറയുന്നതുമുണ്ട്. ഓരോന്നും ഓരോന്നായി കേട്ടുകൊള്ളുക തകതൈതൈ. താനിനൻ എന്നതിൽ കാര്യമോദാം തകതൈതൈ. ദുർവാസാവൊരു നാളിൽ പണ്ട് ഇന്ദ്രാദികളെ ശപിച്ചത് കൊണ്ട് ക്ഷീരമാരുതി മതിച്ചത് കൊണ്ട് ജ്യേഷ്ഠ ഭഗവതി ഐരാവതവും ഉജൈസ്രവസ്സും കൽപ്പവൃക്ഷവും ചിന്താമണിയും കൗസ്തുഭം ചന്ദ്രനക്ഷരസ്സുകൾ സ്വർവാരവധുക്കളുമെന്നല്ല മഹാലക്ഷ്മിയും താരയിരുമയും അനവധി സുന്ദരിമാരവർ വീണ്ടും പൊങ്ങി വന്നു. വസ്ത്രം മറുവസ്ത്രമെടുക്കാൻ പാർവതി തന്നെ മറന്നിട്ടെന്ന് സുലക്ഷണയോട നേരമതന്ന് വസ്ത്രമെടുക്കാൻ നീ പോകെന്ന് പാർവതി ചൊല്ലിപ്പറഞ്ഞയച്ചു തകതൈതൈ. അതിനു സുലക്ഷണയും ഗമിച്ചു തകതൈതൈ. വസ്ത്രമെടുപ്പതിനായി സുലക്ഷണ ശ്രീ പാർവതിയുടെ പള്ളിയറയിൽ എത്തിയ നേരം ശിവനതു കണ്ട് സുലക്ഷണയിൽ ആശ മുഴുത്തെത്തി സുലക്ഷണയെ മാറോടതമർത്തി മാരലീല ശിവനൊന്നു നടത്തി സുലക്ഷണയും അന്നേരമുണർത്തി കന്യക ഞാനാണെന്നോർക്കാത്ത വിടെന്നെന്താണ് ചെയ്ത പ്രവൃത്തി അപമാനം വരുമെന്തു നിവർത്തി ഇനി എന്റെ ഗതി എന്താണെന്നുണർത്തി തകതൈതൈ. ശിവനതു കേട്ടവളോടുണർത്തി തകതൈത്. ജഡമുടിയഴകിന തമ്പിളി ഗംഗ ഉടുതുണി പുലിയുടെ തുകിലതു ഭംഗി ഗളമതിലുരകമതും തല പൊങ്ങി കരമതിലതു ശൂലത്താൽ ഭംഗി മലമകളുടയവനരികിലൊതുങ്ങി ഒരു ദിനമതു പൊഴുതാണതു വിങ്ങി രോദനമതു ദേവകളതു വിങ്ങി അത് പൊഴുതത്ഭുതമതിൽ അതിനതൊരുങ്ങി നടില നയനമതിലുടനെ വിളങ്ങി കൈലാസത്തിലിറങ്ങി വിളങ്ങി. ഇന്നത് വന്നു കൊടുങ്ങല്ലൂരിലിരിക്കും ഭഗവതിയെ തകതൈതൈ വന്നിച്ച് ടിസിയാൾ കൊല്ലിടട്ടെ തകതൈതൈ. ജട്ടമുടിയഴകിന തമ്പിളി ഗംഗ ഉടുതുണി പുലിയുടെ തുകിലതു ഭംഗി ദളമതിലുരകമതും തല പൊങ്ങി കരമതിലത് ശൂലത്താൽ ഭംഗി മലമകളുടെയവനരികിലൊതുങ്ങി ഒരു ദിനമതു പൊഴുതാണതു വിങ്ങി രോദനമതു ദേവകളതു വിങ്ങി അത് പൊഴുതത്ഭുതമതിനതൊരുങ്ങി നടില നയനമതിലുടനെ വിളങ്ങി കൈലാസത്തിലിറങ്ങി വിളങ്ങി. ഇന്നത് വന്നു കൊടുങ്ങല്ലൂരിലിരിക്കും ഭഗവതിയെ മരതകമതിനാൽ ഭിത്തികൾ നിർത്തി വൈരത്താൽ ഉത്തരമതുയർത്തി പുഷ്യരാഗമത് കൊണ്ടാണതിനുടെ പലക തറച്ചിട്ടത് പണിയെന്ന് ഇന്ദ്രനീലം കൊണ്ട് ഇടയിളക്കി തകതൈത. രാവണന്റെ മണിമാളിക വേറെ അതിനുടെ മധ്യേ നിൽപ്പതു വേറെ അതിനുടെ പണിയുടെ ഗതിയതു വേറെ അസ്ഥിവാരമത് മാണിക്യത്താൽ വച്ചു തറപ്പിച്ചതിനുടെ പുറമതിൽ മരതകമതിനാൽ ഭിത്തികൾ നിർത്തി വൈരത്താൽ ഉത്തരമതുയർത്തി പുഷ്യരാഗമത് കൊണ്ടാണതിനുടെ പലക തറച്ചിട്ടതു പണിയെന്ന് ഇന്ദ്രനീലം കൊണ്ട് ഇടയിളക്കി തകതൈതൈ. കനകത്തീനാൽ ദേവി ദാനമാക്കി തകതൈതൈ. രാവണന്റെ മണിമാളിക മുകളിൽ രഥവീതികളും തീർത്തിട്ടുണ്ട്. വളരെ രഥമത് അവിടെയതുണ്ട്. ദേവരഥങ്ങൾ ദൈവരഥങ്ങൾ വായുരഥങ്ങൾ സകടരഥങ്ങൾ അഞ്ഞാണിരഥം മത്സ്യ കൊടിയതു വീണ കൊടിയതു വേണ്ടു കൊടിയതു വേണു കൊടിയത് കനകത്താൽ തീർത്തന്നതുകൊണ്ട് ഗോമേതകമേ നുള്ളൊരു രത്ന കൊടിയുടെ നടുവിലു വച്ചു പിടിപ്പിച്ചതു പ്രഭ കണ്ടാൽ അഗ്നിദേവൻ പോലും നൃത്തം ചെയ്യും തകതൈതൈ. ഇതു കേട്ട് നിങ്ങൾ പ്രേമിച്ചിടേണ്ട തകതൈതൈ. രാവണനുടെ മാളികയതു മുകളിൽ രഥവീതികളും തീർത്തിട്ടുണ്ട്. വളരെ രഥമതു എവിടെയതുണ്ട്. ദേവരഥങ്ങൾ ദൈവരഥങ്ങൾ വായുരഥങ്ങൾ ശകടരഥങ്ങൾ അഞ്ഞാണിരഥം ഇങ്ങനെയുള്ള രഥങ്ങളു വേറെ. മത്സ്യക്കൊടിയതു വീണ കൊടിയതു വേണു കൊടിയതു വേണ്ടു കൊടിയത് കനകത്താൽ തീർത്തന്നതുകൊണ്ട് ഗോമേതകമുന്നുള്ളൊരു രത്ന കൊടിയുടെ നടുവിൽ വച്ചു പിടിപ്പിച്ചതു പ്രഭ കണ്ടാൽ അഗ്നിദേവൻ പോലും നൃത്തം ചെയ്യും തകതൈതൈ. ഇത് കേട്ട് നിങ്ങൾ പ്രേമിച്ചിടേണ്ട തകതൈത. ലങ്കയിൽ ആരാധന കേന്ദ്രമത് പറയുകയെങ്കിൽ അനവധിയുണ്ട്. ഒമ്പത് കോടി ശിവലിംഗത്തെ ലങ്കയിൽ അർച്ചനയുണ്ടതു നിത്യം. കാളികളത്രയമുള്ളത് കൊണ്ട് ഇവരുടെയെല്ലാം നായികയായ ലങ്കാശ്രീ എന്നുള്ളൊരു ദുർഗ ലങ്കയിൽ അമരുന്നുണ്ടറിയേണം. ശങ്കര ഭക്തനാം രാവണന്റെ കഥയിലെ ലങ്കയെ വെല്ലുവാൻ ഇടമെവിടെ കഥ.